ഈ ഘട്ടത്തിൽ കൊല്ലത്തേക്കൊന്ന് പോകേണ്ടതുണ്ട്. കൊല്ലത്ത് നിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, നഗരത്തിൽ മാത്രമല്ല ഗ്രാമ തലങ്ങളിൽ പോലും അതിശക്തമായ ഒരു സാന്നിധ്യമായി NDA മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് അവിടുത്തെ NDAയുടെ ഒരു പ്രകടനം? അവിടെ വലിയ ആഹ്ലാദം BJP പ്രവർത്തകർ നടത്തുകയാണ്. അപ്രതീക്ഷിതമായ വലിയൊരു മുന്നേറ്റം അവിടെ NDAക്ക് സാധ്യമായിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം മനോജ്.
തീർച്ചയായും കോർപ്പറേഷനിൽ മാത്രമല്ല ഗ്രാമീണ തലങ്ങളിലടക്കം BJPക്ക് വൻ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ചിറക്കര പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ നെടുവത്തൂർ പഞ്ചായത്തിലും BJP ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. എന്തായാലും അവിടെ ഭരണം പിടിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. 5 ബ്ലോക്ക് ഡിവിഷനുകളിൽ BJP വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണ 2 സീറ്റുകളാണ് ബ്ലോക്ക് ഡിവിഷനുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ 5ലധികം സീറ്റുകൾ അത് വെസ്റ്റ് ജില്ലാ പരിധിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ വലിയ മുന്നേറ്റം അത് കല്ലുവാതുക്കലിൽ നേരത്തെ ഭരണത്തിലെത്തിയിരുന്നു. പിന്നീടത് അവിശ്വാസം കൊണ്ടുവന്ന് ആ ഭരണം പോവുകയായിരുന്നു. എന്തായാലും കല്ലുവാതുക്കൽ, അതോടൊപ്പം തന്നെ ഭൂതക്കുളം, ആദിച്ചനല്ലൂർ അടക്കമുള്ള പഞ്ചായത്തുകളിൽ BJPക്ക് വലിയ മുന്നേറ്റമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിൽ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ചിറക്കരയിൽ 17 സീറ്റിൽ 6 BJP വിജയിച്ചിരിക്കുന്നു. ഭൂതക്കുളത്ത് 9 സീറ്റ് LDF ആണെങ്കിൽ 6 സീറ്റ് NDA വിജയിച്ചിരിക്കുന്നു. ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ 7 സീറ്റ് NDA നേടിയിരിക്കുന്നു. അത്തരത്തിൽ പലയിടങ്ങളിലും പ്രതിപക്ഷമായും അതോടൊപ്പം തന്നെ ഈ ഭരണത്തിലെത്തുന്ന നിലയിലും BJP മുന്നേറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് KOLLAM corporation പരിധിയിലാണ്. അതായത് ഇവിടെ ഇപ്പോൾ പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണ 6 സീറ്റുണ്ടായിരുന്ന BJP ഇത്തവണ അതിനിരട്ടിയായി 12 സീറ്റുകളോടുകൂടിയാണ് ഇവിടെ ഈ ആഹ്ലാദ പ്രകടനം നടത്തുന്നത്. കാരണം KOLLAM corporation കാൽ നൂറ്റാണ്ടായി അത് LDFന്റെ കുത്തകയായിരുന്നു. അത്തരത്തിൽ ഇടതുകോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന പലയിടത്തും അടിപതറി LDF വീണു എന്നുള്ളത് തന്നെയാണ്. CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം മേയർ സ്ഥാനാർത്ഥിയെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയെയും അടക്കം മുൻ മേയറെ അടക്കം തോൽപ്പിച്ചുകൊണ്ട് NDA സീറ്റുകൾ നേടി. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം ഇവിടെയുണ്ട്, സ്ഥാനാർത്ഥികൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ നേതാക്കളടക്കം ഈ ആഹ്ലാദ പരിപാടികളിൽ പങ്കെടുക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലായി നടക്കുകയാണ്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, KOLLAM കടക്കൽ പഞ്ചായത്തിൽ ആദ്യമായി BJP വിജയിച്ചു എന്നുള്ളതാണ്. ആദ്യമായി വിജയിക്കുമ്പോൾ അനുപമ, വടക്കേ വയലിൽ അനുപമ വിജയിക്കുമ്പോൾ അവിടെ BJP പ്രകടനം നടത്തുമ്പോൾ അത് നടത്താനാവില്ല എന്ന് അവിടെ CPMന്റെ നേതൃത്വം വന്ന് പറയുകയാണ്. അത്തരത്തിലൊരു അക്രമം BJP പ്രവർത്തകർക്ക് നേരെ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു കടക്കലിൽ. ഇത് സ്ഥിരമാണ്. കടക്കൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇടതുകോട്ട ഇളകുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ പ്രവർത്തകരൊക്കെ തന്നെ പ്രകോപിതരായി BJP നേതാക്കൾക്ക് നേരെ അല്ലെങ്കിൽ BJPയുടെ അവിടെ വിജയിച്ചിട്ടുള്ള ആളുകൾക്ക് നേരെ വരികയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സ്ഥാനാർത്ഥികളാണ്. KOLLAM കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് S Prashant ഇത്തരത്തിൽ ആദരിക്കുകയാണ്. എന്തായാലും അത് കഴിഞ്ഞ ശേഷമാണ് ഈ KOLLAM നഗരം ഒന്നാകെ തന്നെ BJPയുടെ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി മുന്നോട്ട് നീങ്ങുക. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു കടക്കലടക്കമുള്ള ആ പ്രശ്നങ്ങൾ.
ഇടത് കോട്ടകളിലൊക്കെ വലിയ വിള്ളലാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടത്തും NDAയുടെ വലിയ കടന്നുകയറ്റം ഉണ്ടായിരിക്കുകയാണ്. കടക്കൽ അതുപോലെ ഒരു മേഖലയാണ്. കടക്കൽ അതിശക്തമായ ഇടതുകോട്ട. അവിടെയാണ് കടക്കൽ ദേവീക്ഷേത്രത്തിലാണ് അലോഷിയെ കൊണ്ടുവന്ന് അവിടെ വിപ്ലവഗാനമൊക്കെ ഉത്സവത്തിന് പാടിക്കുന്നൊരവസ്ഥയുണ്ടായത്. അതിലൊക്കെ അങ്ങേയറ്റം ഭക്തരുടെ വികാരം അങ്ങേയറ്റം മുറിപ്പെടുന്നൊരു സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടതാണ്. JanamTV തന്നെയാണ് അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. ആ കടക്കലിൽ ആദ്യമായി ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് BJP. സമഗ്ര വിവരങ്ങളാണ് കൊല്ലത്ത് നിന്നും മനോജ് പങ്കുവച്ചത്. ഒരു